സേനാപതി സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വിജയിച്ചു. ഇന്നലെ കോൺഗ്രസ് പ്രവർത്തകർ തമ്മിലുണ്ടായ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ കനത്ത പോലീസ് കാവലിലാണ് വോട്ടിംഗ് നടന്നത്. വിജയിച്ച സ്ഥാനാർത്ഥികളും യു ഡി എഫ് പ്രവർത്തകരും മാങ്ങാത്തൊട്ടി ടൗണിൽ ആഹ്ലാദ പ്രകടനം നടത്തി. വിവരങ്ങളുമായി കെ എം രഞ്ജിത്ത് ചേരുന്നു. രഞ്ജിത്ത്, എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
ആ, ഷിബിൻ, ഇന്ന് രാവിലെയാണ് ആ, ഈ സേനാപതി സർവീസ് സഹകരണ ബാങ്കിലേക്ക് നടന്ന വോട്ടെടുപ്പ് ആരംഭിച്ചത്. മാങ്ങാത്തൊട്ടി അരുവിളഞ്ചാൽ ട്രൈബൽ യു പി സ്കൂളിലായിരുന്നു വോട്ടെടുപ്പ് നടന്നത്. ഇന്ന് രാവിലെ ആരംഭിച്ച വോട്ടെടുപ്പ് വൈകുന്നേരം ഏകദേശം നാല് മണിക്ക് ശേഷമാണ് അവ- അവസാനിച്ചത്. തുടർന്ന് നടത്തിയ വോട്ടെണ്ണലിൽ യു ഡി എഫ് ഒരു ആ, വൻ വിജയമായിരുന്നു ആ, ഇന്ന് ഉണ്ടായത്. നിലവിൽ യു ഡി എഫ് ആണ് ഈ ബാങ്കിന്റെ ബാങ്ക് ഭരിക്കുന്നത്. ആ, ഇന്നലെ നടന്ന യാദൃശ്ചികമായി നടന്ന കോൺഗ്രസ് പ്രവർത്തകർ തമ്മിൽ നടന്ന സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ആ, അതീവ പോലീസ് കാവലിലാണ്, പോലീസിന്റെ സുരക്ഷയിലാണ് വോട്ടെടുപ്പ് നടന്നത്. തുടർന്ന് ആ, ഈ വോട്ടെടുപ്പിൽ വിജയിച്ച സ്ഥാനാർത്ഥികളും യു ഡി എഫും അതുപോലെ തന്നെ കോൺഗ്രസ് നേതാക്കളെല്ലാം ഉൾപ്പെടെ ഇന്ന് ആ, മാങ്ങാത്തൊട്ടി ടൗണിലേക്ക് ആഹ്ലാദ പ്രകടനം നടത്തി ആ, ആ, നടത്തി ഷിബിൻ.
വിവരങ്ങൾ വ്യക്തമാകുന്നു. സേനാപതി സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വിജയം വരിച്ചിരിക്കുന്നു. ഇന്നലെ കോൺഗ്രസ് പ്രവർത്തകർ തമ്മിലുണ്ടായ സംഘർഷ പശ്ചാത്തലത്തിൽ കനത്ത പോലീസ് കാവലിലാണ് വോട്ടിംഗ് നടന്നത്. വിജയിച്ച സ്ഥാനാർത്ഥികളും യു ഡി എഫ് പ്രവർത്തകരും മാങ്ങാത്തൊട്ടി ടൗണിൽ ആഹ്ലാദ പ്രകടനം നടത്തി. വിവരങ്ങൾ നൽകുകയായിരുന്നു കെ എം രഞ്ജിത്ത്.